ഉപജില്ല കേരള സ്കൂൾ കലോത്സവം കാ ഏഹ് ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ കാടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. അമ്പത്തൊൻപത് എൽ പി, പതിനേഴ് യു പി, ആറ് ഹൈസ്കൂൾ, ആറ് ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്നായി ഏകദേശം അയ്യായിരം വിദ്യാർത്ഥികൾ മേളയിൽ മാറ്റുരയ്ക്കുകയാണ്. പതിമൂന്ന് വേദികളിലായി മുന്നൂറോളം ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച പത്ത് മണിക്കാണ് ഉദ്ഘാടന സമ്മേളനം. ബഹുമാനപ്പെട്ട കടമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രേമവല്ലി അവർകളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട എ സി പി ശ്രീ പ്രദീപ് കണ്ണിപ്പൊയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേരുകയും ചെയ്യുന്നു. കൂടാതെ സമാപന സമ്മേളനം ഒക്ടോബർ ഇരുപത്തഞ്ചിനാണ്. അതിന്റെ വിവരങ്ങൾ വഴിയെ അറിയിക്കും. കൂടാതെ നമ്മുടെ പി ടി എ ഭാരവാഹികളും രക്ഷിതാക്കൾ മുഴുവനും അതുപോലെ നാട്ടുകാരും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും സാംസ്കാരിക നായകന്മാരും എല്ലാവരും ഒത്തൊരുമയോടുകൂടി ചേർന്ന് നിന്ന് ചെയ് നടത്തുന്ന ഈ പരിപാടിയിലേക്ക് മുഴുവൻ മാധ്യമപ്രവർത്തകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.